Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ LPUPയുടെ മോക്ക് ടെസ്റ്റ് സീരീസ് 23-ാമത്തതാണ് ഇന്നത്തത്. സൈക്കോളജിയിലെ വ്യക്തിത്വം എന്ന ടോപ്പിക്കിൽ നമ്മൾ പാർട്ട് 1, പാർട്ട് 2 രണ്ട് വീഡിയോ ചെയ്തിരുന്നു. പാർട്ട് 3യോടുകൂടി നമ്മുടെ വ്യക്തിത്വം എന്ന ടോപ്പിക്കും അതേപോലെ വ്യക്തിത്വ മാപനങ്ങളും എങ്ങനെയൊക്കെയാണ് വ്യക്തിത്വത്തെ അളക്കുന്നത് ആ ഒരു ടോപ്പിക്കും കൂടി നമുക്കിതോടെ കംപ്ലീറ്റ് ആവും. 25 മാർക്കിനാണ് ഇത്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ മാർക്ക് എത്രയാണെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. ഫ്രോയിഡിയൻ മനഃശാസ്ത്രം അനുസരിച്ച് എല്ലാ മാനസികോർജങ്ങളുടെയും ഉറവിടം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ, അനിമ. എന്താണ് എല്ലാ മാനസിക ഊർജങ്ങളുടെയും ഉറവിടം എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ഇദ്ദാണ്. ഓക്കെ, അതായത് നമ്മുടെ ജന്മവാസനകളുടെയും, അതായത് വ്യക്തിത്വത്തെ മൂന്നായിട്ടാണ് അദ്ദേഹം തിരിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്? ഇദ്ദുണ്ട്, ഈഗോയുണ്ട്, സൂപ്പർ ഈഗോയുണ്ട്. അതിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത്, അതായത് മനുഷ്യ മനസ്സിലെ പ്രാകൃതമായ വിചാര വികാര ശക്തി എന്നറിയപ്പെടുന്ന ഏതാണ്? ഇദ്ദാണ്. ജന്മവാസനകളുടെ, നമ്മുടെ ജനനം മുതലൊരു വ്യക്തിയിൽ കാണപ്പെടുന്ന എന്താണ്? എല്ലാം എന്താണ്? ഇദ്ദാണ്. ഓക്കെ, മനുഷ്യ മനസ്സിൻ്റെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത്, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഇദ്, അഹം, അത്യഹം. അതായത് ഇദ്, ഈഗോ, സൂപ്പർ ഈഗോ. ഏതായിരിക്കും മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ്? അത് ഓപ്ഷൻ ബി അഹമാണ്. ഈഗോയാണ് മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത്. അതായത് അദ്ദേഹം അതിനെ നമ്മൾ ഇദ്ദും ഈഗോയും താരതമ്യം ചെയ്യുമ്പോൾ ഇദ്ദിനെ എന്തായിട്ടാണ്, കുതിരയാണെങ്കിൽ ഈഗോ എന്ന് പറയുന്നത് ആ കുതിരയെ നിയന്ത്രിക്കുന്ന ആ ഒരു റൈഡറിനോടാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഇദ്ദെന്ന് പറയുന്നതിനെ നിയന്ത്രിക്കുന്ന ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത്? ഈഗോ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ യാഥാർത്ഥ്യ തത്വം, സന്മാർഗ തത്വം എന്നിവ വ്യക്തിത്വത്തിൻ്റെ ഏതൊക്കെ ഘടകങ്ങളുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? യാഥാർത്ഥ്യ തത്വവും സന്മാർഗ തത്വവും ഏതായിരിക്കും അത്? അതായത് നമ്മുടെ id, ego, super ego, id, ego, super ego, അല്ലെങ്കിൽ ഇദ്, അഹം, അത്യഹം എന്ന് പറയും. ഈഗോ, സൂപ്പർ ഈഗോ, ഇത് മൂന്നിനും മൂന്ന് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതായത് ഇതെന്ന് പറയുന്നത് സുഖതത്വത്തിനനുസരിച്ചാണ്. സുഖതത്വം അല്ലെങ്കിൽ എന്താണ്? പ്ലഷർ പ്രിൻസിപ്പിൾ എന്ന് പറയും. പ്ലഷർ പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്താണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈഗോ എന്ന് പറയുന്നത് എന്താണ്? യാഥാർത്ഥ്യ തത്വമാണ്, പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റിയാണ്. സൂപ്പർ ഈഗോ നമ്മൾ എന്താണ്? സാൻമാർഗിക തത്വം അഥവാ പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി. അങ്ങനെ മൂന്നെണ്ണമുണ്ട്. ഇദ്ദുണ്ട്, ഈഗോയുണ്ട്, സൂപ്പർ ഈഗോയുണ്ട്. ഇതെന്ന് പറയുന്നത് സുഖതത്വം, പ്ലഷർ പ്രിൻസിപ്പിളും ഈഗോയാണ് നമ്മുടെ എപ്പോഴുമുള്ള റിയാലിറ്റി എന്ന് പറയുന്നത് ഈഗോയായിരിക്കും. അതാണ് യഥാർത്ഥ തത്വം അഥവാ principle of reality. Super ego എന്താണ്? സന്മാർഗ തത്വം അഥവാ പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി. അപ്പോൾ ഇവിടെ ഏതായിരിക്കും ചോദിച്ചിരിക്കുന്നത്? യഥാർത്ഥ തത്വവും സന്മാർഗ തത്വവുമാണ്. അപ്പോൾ ഏതായിരിക്കും? ഇത് രണ്ടുമായിരിക്കും, ഈഗോയും സൂപ്പർ ഈഗോയും. സോ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രോയിഡിന്റെ മനോവിശ്ലേഷണ സിദ്ധാന്ത പ്രകാരം ജന്മവാസനകളുടെയും പ്രാകൃത വിചാരങ്ങളുടെയും ഉറവിടമായ വ്യക്തിത്വ ഘടകമേത്? എല്ലാത്തിൻ്റെയും പ്രാകൃത വിചാരങ്ങളുടെയും ഉറവിടമായ വ്യക്തിത്വ ഘടകം എന്ന് പറയും നമ്മൾ ആദ്യമേ പറഞ്ഞു ഓപ്ഷൻ ഡി ഇതാണ്. അതേപോലെ ഇതിൽ നമ്മൾ എന്താണ് ഫ്രോയിഡ് അതിൻ്റെ ലൈംഗിക തൃഷ്ണ എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ലിബിഡോ. ലിബിഡോ എന്ന് വിശേഷിക്കുന്നത് എന്താണ്? ഇതിനെയാണ്. അതേപോലെ തന്നെ ലിബിഡോ എന്ന് പറയുന്ന ലിബിഡോയിൽ തന്നെ അദ്ദേഹം രണ്ടെണ്ണമായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ഇറോസും താനറ്റോസും. അത് രണ്ടും ഒന്ന് പഠിച്ചു വെക്കുക. താനറ്റോസ്, ഇറോസും താനറ്റോസും. ഓക്കെ, ഇറോസും താനറ്റോസും എന്ന് പറഞ്ഞാൽ ഇറോസ് എന്ന് പറയുന്നത് എന്താണ്? ഇറോസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ലൈംഗിക തൃഷ്ണയാണ് ഇറോസ് എന്ന് പറയുന്നത്, ലൈംഗിക തൃഷ്ണയും. താനറ്റോസ് എന്ന് പറഞ്ഞാൽ അക്രമവാസനയാണ്, അക്രമവാസനയാണ് താനറ്റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇറോസ് എന്ന് പറഞ്ഞാൽ ലൈംഗികതയും താനറ്റോസ് എന്ന് പറഞ്ഞാൽ അക്രമവാസനയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രോയിഡ് ലിബിഡോ എന്ന് വിശേഷിപ്പിക്കുന്ന എന്തിനെയാണ്? അതേപോലെ തന്നെ അത് ലിബിഡോ എന്ന് പറഞ്ഞാൽ ലൈംഗിക തൃഷ്ണയാണ്. അതിൽ തന്നെ രണ്ടാക്കിയുണ്ട്, ഇറോസും താനറ്റോസും. Okay, next question. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വത്തിന് മൂന്ന് തലങ്ങളുണ്ട്. അവയിലൊന്നാണ് ഇദ്. ഇദ് പ്രവർത്തിക്കുന്നത് എന്തിന്റെ ബേസിലാണ്? സുഖേച്ഛ, നൈതിക ബോധം, യാഥാർത്ഥ്യബോധം, ഇതൊന്നുമല്ല. ഏതായിരിക്കും ഇദ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻ എ സുഖേച്ഛ, സുഖതത്വം, റിയാലിറ്റി പ്രിൻസിപ്പിൾ അല്ല, പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ. റിയാലിറ്റി അല്ല, അത് ഈഗോയാണ്. അപ്പൊ യാഥാർത്ഥ്യബോധം, അതാണ് ഈഗോ വരുന്നത്. നൈതിക ബോധം ഏതാണ്? സൂപ്പർ ഈഗോ വരും. അപ്പൊ സുഖേച്ഛ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ, അതാണ് ഇത് പ്രവർത്തിക്കുന്നത്. അധ്യാപകൻ പരീക്ഷാ ഹാളിൽ നിന്ന് മാറുമ്പോൾ ചില കുട്ടികൾ കോപ്പിയടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അധ്യാപകന്റെ അസാന്നിധ്യത്തിലും മറ്റൊരു വിഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? അതിന് ശ്രമിക്കാതെ അച്ചടക്കത്തോടുകൂടി എന്താണ് പരീക്ഷ എഴുതുന്നു. ഈ രണ്ടാം വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നത് മനസ്സിന്റെ ഏത് ഘടകമാണ്? ഏതായിരിക്കും? Id, ego, super ego, libido. ഏതായിരിക്കും? ഓപ്ഷൻ സി സൂപ്പർ ഈഗോ ആയിരിക്കും. അതായത് നമ്മുടെ സാമൂഹ്യത്തിലുള്ള എല്ലാ കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടവർക്ക് എന്താണ് അതിൽ നിന്നുണ്ടാകുന്നതാണ് സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ. അതായത് എന്താണ്, എപ്പോഴും എന്താ തെറ്റുകളൊന്നും ചെയ്യാതെ ഒരു സാമൂഹ്യ നന്മയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും അവർ. അപ്പോൾ എപ്പോഴും മനസ്സിനുള്ളിലെ ശരിയും തെറ്റും ഒക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ എന്തായിരിക്കും? സൂപ്പർ ഈഗോ അഥവാ അത്യഹമാണ്. മനസ്സിനുള്ളിലെ ശരിയും തെറ്റും നിയന്ത്രിക്കുന്നതാണ് എന്ത്? സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. Okay, next question. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാര്? മനോവിശ്ലേഷണ സിദ്ധാന്തം ആരുടെയാണ്? J.B. Watson, Jean Piaget, B.F. Skinner, Sigmund Freud. ആരുടെയാണ് മനോവിശ്ലേഷണ സിദ്ധാന്തം? ഓപ്ഷൻ ഡി സിഗ്മണ്ട് ഫ്രോയിഡിന്റെയാണ് മനോവിശ്ലേഷണ സിദ്ധാന്തം.
താഴെ പറയുന്നതിൽ ഫ്രോയിഡിന്റെ സിദ്ധാന്തം ഏത്? വ്യക്തിത്വ ചലനാത്മക സിദ്ധാന്തം, വ്യക്തിത്വ ഘടനാ സിദ്ധാന്തം, മനോലൈംഗിക വികാസ സിദ്ധാന്തം, ഇവയെല്ലാം. അതായത് നമ്മുടെ ഫ്രോയിഡ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്, മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് എന്ത്? വ്യക്തിത്വത്തിന്റെ ചലനാത്മക സിദ്ധാന്തം എന്ന്, തിയറി ഓഫ് പേഴ്സണാലിറ്റി ഡൈനാമിക്സ്. അതിലാണ് അദ്ദേഹം എന്ത് പറയുന്നത്? മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അപബോധ മനസ്സ്, conscious, sub conscious, unconscious mind എന്ന വ്യക്തിത്വത്തെ നമ്മുടെ മനസ്സിൻ്റെ മൂന്ന് തലങ്ങളെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് ഈ വ്യക്തിത്വത്തിൻ്റെ ചലനാത്മക സിദ്ധാന്തത്തിലാണ്. അടുത്തതാണ് വ്യക്തിത്വത്തിൻ്റെ ഘടനാ സിദ്ധാന്തം. ഓക്കെ, ഇതിലാണ് അദ്ദേഹം മനോഘടനയെ പറ്റി പറയുന്നത്, തിയറി ഓഫ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്രെയ്റ്റ്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തേതാണ് അദ്ദേഹത്തിൻ്റെ മനോലൈംഗിക വികാസ സങ്കല്പങ്ങൾ. അതിൽ അദ്ദേഹം അഞ്ചായിട്ട് തിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? വദനഘട്ടം, ഗുദഘട്ടം, ലിംഗഘട്ടം, നിർലീനഘട്ടം, ജനനേന്ദ്രിയഘട്ടം എന്നൊക്കെ പറയുന്ന അഞ്ച് മനോലൈംഗിക വികാസഘട്ടങ്ങളായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇവയെല്ലാം എന്താണ്? ഫ്രോയിഡിൻ്റെ സിദ്ധാന്തത്തിൽ പെടുന്നതാണ്. അപ്പം ഏതൊക്കെയാണ്? വ്യക്തിത്വ ചലനാത്മക സിദ്ധാന്തം, വ്യക്തിത്വ ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം, മനോലൈംഗിക വികാസ സിദ്ധാന്തം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഫ്രോയിഡിന്റെ വ്യക്തിത്വ ചലനാത്മക സിദ്ധാന്ത പ്രകാരം മനുഷ്യ മനസ്സിന്റെ ഏറ്റവും പുറംതട്ടിലുള്ള ഭാഗമേത്? ഏറ്റവും പുറംതട്ടിലുള്ളത് ഏതായിരിക്കും? നമുക്ക് മൂന്ന് മനസ്സാണല്ലേ ഉള്ളത്. ബോധ മനസ്സുണ്ട്, കോൺഷ്യസ് മൈൻഡ്, അതേപോലെ ഉപബോധ മനസ്സ്, പിന്നെ ഏതാണുള്ളത്? അബോധ മനസ്സ്. അപ്പം അതിൽ ഏതായിരിക്കും ഏറ്റവും പുറംതട്ടിലുള്ളത്? നമ്മുടെ ബോധ മനസ്സായിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളും അസംതൃപ്തമായ കാര്യങ്ങളും വേദനാജനകമായ അനുഭവങ്ങളും വ്യക്തി അമർത്തി വെച്ചിരിക്കുന്നത് മനസ്സിൻ്റെ ഏത് തലത്തിലായിരിക്കും? ഏതിലായിരിക്കും? ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, ഇവയിലെല്ലാം നമ്മുടെ പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ, നമുക്ക് വേദനാജനകമായ എല്ലാ കാര്യങ്ങളും നമ്മൾ പൂഴ്ത്തി വെക്കുന്നത് എവിടെയായിരിക്കും? അത് ഓപ്ഷൻ സി അബോധ മനസ്സിലായിരിക്കും. ഓക്കെ, മനസ്സിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള തലമാണ് എന്തെന്ന് പറയുന്നത്? അബോധ മനസ്സ്. നമ്മുടെ ജന്മസിദ്ധമായ എല്ലാ വാസനകളുടെയും ഒരു സംഭരണി എന്ന് പറയുന്നത് ഈ അബോധ മനസ്സായിരിക്കും. ഓക്കെ, അതായത് സിഗ്മണ്ട് ഫ്രോയിഡ് അബോധ മനസ്സിനെ വിശദീകരിച്ചിരിക്കുന്ന മനസ്സിൻ്റെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന തലത്തെയാണ് അബോധ മനസ്സെന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദമനം എന്ന പ്രക്രിയ. ദമനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു സമായോജന തന്ത്രമാണല്ലേ. നമ്മളെല്ലാം ഇങ്ങനെ അടിച്ചമർത്തി വെക്കും, നമുക്ക് വേദനാജനകമായ കാര്യങ്ങളെല്ലാം നമ്മളെന്താണ് മനസ്സിൻ്റെ അബോധ മനസ്സിലേക്കാണ് നമ്മൾ പൂഴ്ത്തി വെക്കുന്നത്. അതൊരു സമായോജന തന്ത്രമാണ്, നമുക്ക് അവിടെയും കൂടി പഠിക്കാം. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അപബോധ മനസ്സ്. അപ്പൊ ദമനം എന്ന പ്രക്രിയ നടക്കുന്നത് എവിടെയാണ്? അബോധ മനസ്സിലാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രോയിഡിന്റെ വ്യക്തിത്വ ഘടനാ സിദ്ധാന്ത പ്രകാരം മനസ്സിന് എത്ര ഘട്ടങ്ങളുണ്ട്? മൂന്ന് ഘട്ടങ്ങളല്ലേ. ഏതൊക്കെയാണ്? ബോധം, ഉപബോധം, അബോധം. Conscious, subconscious and unconscious mind. ജന്മനാ വ്യക്തിയിൽ കാണപ്പെടുന്നതും ഏറ്റവും പ്രാകൃതവുമായ ഒരു ശക്തിയാണ് എന്തെന്ന് പറയുന്നത്? ഓപ്ഷൻ എ ഇദ്. ഇതാണ് നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ ഉള്ളിലുള്ളത് എന്താണ്? ഇദ്ദായിരിക്കും. ഓക്കെ, ഈഗോ പ്രവർത്തിക്കുന്നത് ഇത് ഈഗോ, സൂപ്പർ ഈഗോ. Ego എന്തിലാണ്? ഈഗോ രണ്ടാമത്തതാണ് അല്ലേ? രണ്ടാമത്തെന്ന് പറയുമ്പോൾ ഏതാണ്? യാഥാർത്ഥ്യ തത്വമാണ്. ഈഗോ പ്രവർത്തിക്കുന്നത് യാഥാർത്ഥ്യം, ഇത് പ്രവർത്തിക്കുന്നത് സുഖതത്വം, സൂപ്പർ ഈഗോ പ്രവർത്തിക്കുന്നത് സാൻമാർഗിക തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. ഇത് പ്രവർത്തിക്കുന്നത്, ഇത് ഏതാണ്? ഇത് ഒന്നാമത്തെയാണ്. ഇതെന്ന് പറയുന്നത് ഏതാണ്? സുഖതത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. വ്യക്തിക്ക് സുഖം നൽകി അയാളുടെ പിരിമുറുക്കത്തിന് അയവ് വരുത്തുന്നത് ഇതാണ്. ഇതിനു വേണ്ടി ഇത് തിരഞ്ഞെടുക്കുന്ന വസ്തുക്കളെയോ പ്രവർത്തനങ്ങളെയോ വിളിക്കുന്ന പേരാണ് എന്തെന്ന്? എന്തായിരിക്കും അത്? റിഫ്ലക്സ്, വെക്ടേഴ്സ്, വാലൻസ്, കാത്തക്സ്. എന്തായിരിക്കും അത്? കാത്തക്സുകൾ എന്നാണ് തന്നെ അറിയപ്പെടുന്നത്. അതായത് ഇതിനു വേണ്ടി നമ്മൾ എന്തിനെയാണോ, അതായത് വ്യക്തിക്ക് സുഖം നൽകുന്ന അയാളുടെ പിരിമുറുക്കത്തിന് അയവ് വരുത്തുകയും ഇതാണ്. അപ്പം ഇതിനു വേണ്ടി നമ്മുടെ ഇത് തിരഞ്ഞെടുക്കുന്ന എല്ലാ വസ്തുക്കളെയും വിളിക്കുന്ന പേരാണ് എന്ത്? കാത്തക്സ് എന്നുള്ളത്. ആ പേര് പഠിച്ചു വെച്ചേക്കുക, എന്താണ്? കാത്തക്സ്. അത്യഹം അഥവാ സൂപ്പർ ഈഗോ പ്രവർത്തിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ നേരെ സാൻമാർഗിക തത്വമാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ, നമ്മൾ നേരെ ഇതങ്ങ് അടയാളപ്പെടുത്തും. പക്ഷേ നോക്കിക്കേ, ധാർമ്മിക മൂല്യം, സാൻമാർഗിക തത്വം, സാമൂഹ്യ നന്മ ഇവയെല്ലാം എന്താണ്? സെയിം മീനിങ് തന്നെയല്ലേ വന്നിരിക്കുന്നത്. സോ ഓപ്ഷൻ ഡി ഇവയെല്ലാമാണ് ആൻസർ. ഇത് നമ്മൾ തെറ്റിക്കാൻ വേണ്ടി വരുന്ന ക്വസ്റ്റ്യനാണ്. നമ്മൾ ഡയറക്റ്റ് എന്താ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, സുഖതത്വം, യാഥാർത്ഥ്യത്വം, സാൻമാർഗിക തത്വം എന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇതങ്ങ് ടിക്കറ്റ് വെക്കും. പക്ഷേ ഇവിടെ എന്താണ്? ധാർമ്മിക മൂല്യങ്ങൾ, സാമൂഹ്യ നന്മ, സാൻമാർഗിക തത്വം എല്ലാം സെയിം മീനിങ് ആണ് വരുന്നത്. അപ്പം അത് ഓർത്ത് വേണം പഠിക്കാൻ. നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാ ഓപ്ഷൻസും ഒന്ന് വായിച്ചിട്ട് വേണം നമ്മൾ ചാടിക്കയറി ഉത്തരത്തെ മാർക്ക് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലൈംഗികമായ അബോധ സംഘർഷങ്ങൾ, ആക്രമകത്വം എന്നിവ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്ന്? Allport, Carl Rogers, Carl Jung, Freud. ആരാണ് അത്? നമ്മുടെ ഫ്രോയിഡാണ്. ഓക്കെ, ഈ ഫ്രോയിഡിൻ്റെ ഈ ഒരു മനോവിശ്ലേഷണ സമീപനത്തിൽ സഹായിച്ച കുറച്ച്, അത് ഇയാളെ കൂടാണ്ട് തന്നെ കുറച്ച് പേരെന്തായിരുന്നു അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതിലൊരാളാണ് ആര്? കാൾ യുങ് എന്ന് പറയുന്നത്. പിന്നെയുള്ള ആളാണ് ആര്? ആഡ്ലർ. അതേപോലെ തന്നെ വില്യം റീച്ചൊക്കെ എന്താണ് മനോവിശ്ലേഷണ സമീപത്തിൽ അതേപോലെ ഫ്രോയിഡിനെ കൂടാതെ പങ്കുവഹിച്ചിട്ടുള്ള മൂന്ന് പേരാണ്. ഏതൊക്കെയാണ്? കാൾ യുങ്ങും ആഡ്ലറും വില്യം റീച്ചും. ആ മൂന്ന് പേരും കൂടി പഠിച്ചു വെച്ചേക്കാം. ചിലപ്പോൾ നമുക്ക് എന്താ കൂട്ടത്തിൽ പെടാത്തതെന്നൊക്കെ പറഞ്ഞ് തരും. അപ്പോൾ ആരൊക്കെയാണ്? Freud, Carl Jung, Adler, William Reich. ഇവരെല്ലാവരും എന്താണ്? മനോവിശ്ലേഷണ സമീപനവുമായി ബന്ധപ്പെട്ടവരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനോവിശ്ലേഷണ സിദ്ധാന്തം ആരുടെ എന്ന് ചോദിച്ചാൽ ആരാണത്? ഒന്നും നോക്കണ്ട, സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇലക്ട്രോ കോംപ്ലക്സ് എന്നത് ഒരാൺകുട്ടിക്ക് സ്വന്തം മാതാവിനോട് തോന്നുന്ന ആകർഷണം, ഒരു പെൺകുട്ടിക്ക് സ്വന്തം പിതാവിനോട് തോന്നുന്ന ആകർഷണം, ഒരു പെൺകുട്ടിക്ക് ആൺകുട്ടിയോട് തോന്നുന്ന ആകർഷണം, ഇതൊന്നുമല്ല. എന്തായിരിക്കും ഇലക്ട്രോ കോംപ്ലക്സ് എന്ന് പറയുന്നത്?
ഇലക്ട്ര. ഇലക്ട്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെൺകുട്ടിയാണ് അല്ലേ? ഒരു പെൺകുട്ടിയുടെ പേരാണ്. അപ്പോൾ ഇലക്ട്ര കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് സ്വന്തം പിതാവിനോട് തോന്നുന്ന ഒരു ആകർഷണത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഇലക്ട്ര കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പോൾ തിരിച്ചൊരെണ്ണമുണ്ടല്ലോ, എന്തായിരിക്കും ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ? ഒരാൺകുട്ടിക്ക് മാതാവിനോട് തോന്നുന്ന ഒരു ആകർഷണമാണ് എന്തെന്ന് പറയുന്നത്? Oedipus complex. അപ്പോൾ രണ്ടെണ്ണമുണ്ട്. ഏതൊക്കെയാണ്? ഈഡിപ്പസ് കോംപ്ലക്സും ഉണ്ട്, ഇലക്ട്ര കോംപ്ലക്സും ഉണ്ട്. അല്ലെങ്കിൽ മാതൃകാമന എന്ന് പറയും. ഈഡിപ്പസ് കോംപ്ലക്സിന്റെ മലയാളമാണ് മാതൃകാമന. മറ്റേതേതാണ്? പിതൃകാമന. Okay, next question. Oedipus complex, Electra complex ഏത് മനോലൈംഗിക വികാസത്തിലാണ് പ്രകടിപ്പിക്കുന്നത്? അതായത് ഫ്രോയിഡിന്റെ മനോലൈംഗിക വികാസ ഘട്ടങ്ങൾ പ്രകാരം അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? വദനഘട്ടം അഥവാ ഓറൽ സ്റ്റേജ്, ഗുദഘട്ടം അഥവാ ഏനൽ സ്റ്റേജ്, ലിംഗഘട്ടം അഥവാ ഫാലിക് സ്റ്റേജ്, നിർലീനഘട്ടം അഥവാ ലേറ്റൻസി സ്റ്റേജ്, ജനനേന്ദ്രിയ ഘട്ടം അഥവാ ജെനിറ്റൽ സ്റ്റേജ്. ഇതിൻ്റെ അഞ്ചിൻ്റെയും മലയാളവും പഠിക്കണം, ഇംഗ്ലീഷും പഠിക്കണം. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത് എന്താണ് കണ്ടോ? ഇംഗ്ലീഷിലാണ്. 2020 ചോദിച്ചത് ഇംഗ്ലീഷിലാണ്. പക്ഷെ അത് കൂടാതെ മലയാളത്തിൽ ഈ വദനഘട്ടം ഗുദഘട്ടം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടും എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പം ഇവിടെ ഏതാണ് ആൻസർ വരേണ്ടത്? ഈഡിപ്പസ് കോംപ്ലക്സും ഇലക്ട്രാ കോംപ്ലക്സും ഏത് ഘട്ടത്തിലായിരിക്കും? അത് ഫാലിക് സ്റ്റേജിലാണ്. ഫാലിക് സ്റ്റേജ് കണ്ടോ, ലിംഗഘട്ടം. ഈ ഒരു ഘട്ടത്തിലാണ് ഈഡിപ്പസ് കോംപ്ലക്സും ഇലക്ട്രാ കോംപ്ലക്സും. ലിംഗഘട്ടം എന്ന് പറയുന്നത് ഏത് വയസ്സ് മുതലാണ്? 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള ഘട്ടമാണ് ലിംഗഘട്ടം എന്ന് പറയുന്നത്. വദനഘട്ടം എപ്പോഴായിരിക്കും? വദനഘട്ടം എന്ന് പറയുന്നത് ഫ്രം ബർത്ത് ടു, ജനനം മുതൽ ഏകദേശം 2 വയസ്സ് വരെയുള്ള ഘട്ടമാണ് വദനഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഗുദഘട്ടം എവിടെയായിരിക്കും അപ്പോൾ? ഗുദഘട്ടം എന്ന് പറയുന്നത് 2 മുതൽ 3 വയസ്സ് വരെയുള്ള ഘട്ടമാണ് ഗുദഘട്ടം അഥവാ പൃഷ്ഠഘട്ടം അഥവാ ഏനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ലിംഗഘട്ടം എന്ന് പറഞ്ഞാൽ ഏതാണ്? 3 മുതൽ 5 വയസ്സ് വരെയാണ്. നിർലീനഘട്ടം അഥവാ ലേറ്റൻസി സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്? 5 മുതൽ 12 വയസ്സ് വരെയാണ്. ഈ സമയത്താണ് എന്താണ് ഇറോജനിക് സോൺ എന്ന് പറയും. താൽക്കാലികമായിട്ട്, അതായത് വേറെ ഒരു അവർക്കെന്താ വികാരങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സമയം എന്ന് പറയും. അതിനെയാണ് നമ്മൾ നിർലീനമായിട്ടിരിക്കും, എല്ലാം നിർലീന ഘട്ടമാണ് എന്ന് പറയും. ഓക്കെ, അവർക്ക് ആ സമയത്ത് എന്താണ് സലിംഗത്തിൽപ്പെട്ട, അതായത് സെയിം ലിംഗത്തിൽപ്പെട്ടവരുമായിട്ട് കളിക്കാനും ആ ഒരു താല്പര്യമായിരിക്കും ആ സമയത്ത് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അപ്പം 5 മുതൽ 12 വയസ്സ് വരെയാണ് നിർലീന ഘട്ടം എന്ന് പറയുന്നത്. ജനനേന്ദ്രിയ ഘട്ടം എന്ന് പറഞ്ഞാൽ 12 വയസ്സ് മുതൽ മുകളിലോട്ടാണ് ജനനേന്ദ്രിയ ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഈ ഒരു ഘട്ടത്താണ്, നിർലീന ഘട്ടത്തിലാണ് ഇറോജനിക് സോൺ എന്ന് പറയുന്നത്. എന്താണ്? താൽക്കാലികമായിട്ട് അപ്രത്യക്ഷമാകുന്നൊരു ഘട്ടമാണ്.
ഈ ജനനേന്ദ്രിയ ഘട്ടമാകുമ്പോൾ അതെന്താണ്? അത് വീണ്ടും പുറത്തേക്ക് വരും. ആ ഒരു സംഭവം വീണ്ടും നമുക്ക് ജനനേന്ദ്രിയ ഘട്ടത്തിലാണ് ഇറോജനസ് സോൺ വീണ്ടും എന്താണ് ലൈംഗിക അവയവങ്ങളെ കേന്ദ്രീകരിച്ച് ആ ഘട്ടത്തിലാണ് അത് വീണ്ടും വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ കൊടുക്കേണ്ട സമയമാണ് ഇത് ഗുദഘട്ടം എന്ന് പറയുന്നത്. ഈ സമയത്താണ് നമുക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ പിള്ളേർക്ക് കൊടുക്കേണ്ടത്. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പിള്ളേരെ നമ്മൾ തോന്നിയ പോലെ വളർത്തും. പക്ഷെ എന്താണ്, ഓരോരുത്തരും ഓരോ സയൻറ്റിസ്റ്റും എന്താണ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓരോ സമയത്തും കുട്ടികൾക്ക് എന്തൊക്കെ നമ്മൾ എന്തൊക്കെ ഗൈഡൻസ് കൊടുക്കണം, എന്ത് ട്രെയിനിങ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ഏത് തരത്തിലുള്ള മനഃശാസ്ത്ര ഗവേഷണ രീതിയാണ്? പ്രക്ഷേപണ രീതി, നിരീക്ഷണ രീതി, ക്ലിനിക്കൽ രീതി, സർവേ രീതി. റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണമാണ്. ബാലക സംപ്രത്യക്ഷണ പരീക്ഷ അഥവാ ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് CAT എന്ന് പറയും. എന്തിനാണ് ഉപയോഗിക്കുന്നത്? മാനസിക കഴിവുകൾ അളക്കാൻ, അഭിക്ഷമത അളക്കാൻ, അഭിരുചി മനസ്സിലാക്കാൻ, വ്യക്തിത്വത്തെ പറ്റി പഠിക്കാൻ. അതെന്താണ്? ഓപ്ഷൻ ഡി, വ്യക്തിത്വത്തെ പറ്റി പഠിക്കാനാണ്. അതൊരു വ്യക്തിത്വ മാപനിയാണ് എന്തെന്ന് പറയുന്നത് CAT എന്ന് പറയുന്നത്. അതായത് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് അഥവാ ബാലക സംപ്രത്യക്ഷണ പരീക്ഷ എന്ന് പറയുന്നത്. അതായത് വ്യക്തിത്വ മാപനം ശരിക്കും മൂന്ന് തരമുണ്ട്. ഒന്നെന്താണ്? ആത്മനിഷ്ഠ, പിന്നെ എന്താണ് വസ്തുനിഷ്ഠ, പിന്നെ ഉള്ളതാണ് പ്രത്യക്ഷണ പരീക്ഷ അഥവാ എന്താണ് പ്രക്ഷേപണ പരീക്ഷ അഥവാ എന്തുവരും പ്രക്ഷേപണം അഥവാ പ്രക്ഷേപണ തന്ത്രങ്ങൾ എന്ന് പറയും, പ്രൊജക്റ്റീവ് ടെക്നിക്സ് എന്ന് പറയും. അതിലാണ് നമ്മൾ ഈ റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ്, അതേപോലെ WAT word association test, TAT thematic apperception test, CAT എന്ന് പറയുന്നതാണ് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്. ഇതൊക്കെ എന്താണ്? പ്രക്ഷേപണ തന്ത്രങ്ങൾക്ക് ഉദാഹരണമാണ്. CAT children apperception test വികസിപ്പിച്ചത് ആര്? Carl Jung, Leopold Bellak, RS Woodworth, GW Allport. ആരാണ് CAT വികസിപ്പിച്ചത്? അത് ഓപ്ഷൻ ബി ലിയോപോൾഡ് ബെല്ലാക്ക് ആണ്. കാൾ യുങ് വികസിപ്പിച്ചത് ഏതാണ്? WAT word association test. Word association test അഥവാ WAT വികസിപ്പിച്ചത് കാൾ യുങ് ആണ്. ലിയോപോൾഡ് ബെല്ലാക്ക് എന്താണ്? CAT ആണ് വികസിപ്പിച്ചത്. ഇനി TAT ഉണ്ട്, thematic apperception test, TAT. അതൊക്കെ ആരാണ്? Murray and Morgan. Murray and Morgan ആണ് TAT വികസിപ്പിച്ചത്. RS വുഡ്വർത്തിന്റെ എന്താണ്? PDS എന്ന് പറയും. PDS എന്ന് പറഞ്ഞാൽ എന്താണ്? Personal PDS, personal data sheet എന്ന് പറയും. പേഴ്സണൽ ഡാറ്റ ഷീറ്റ് അത് ആരാണ് വികസിപ്പിച്ചെടുത്തത്? RS Woodworth ആണ്. ഈ RS വുഡ്വർത്തിന്റെ ഇതാണ് ആദ്യത്തെ ഇൻവെൻട്രി എന്നറിയപ്പെടുന്നത്. ആദ്യ ഇൻവെൻട്രി ആവിഷ്കരിച്ചതാണ് RS Woodworth. ഇതിനെയാണ് അദ്ദേഹം എന്തെന്ന് വിളിച്ചത്? PDS, personal data sheet എന്ന് വിളിച്ചത്. ഇനി GW ആൽപോർട്ടിന്റെ ഏതാണ്? GW ആൽപോർട്ടിന്റെ AS എന്ന് പറയും. AS അതായത് അസെൻഡന്റ് സബ്മിഷൻ റിയാക്ഷൻ സ്റ്റഡി എന്ന് പറയും. ഇതെന്ന് പറയുന്നത് GW ആൽപോർട്ടിന്റെയാണ്. പിന്നെ EPI ഉണ്ട്. EPI എന്താണ്? ഐസങ് പേഴ്സണാലിറ്റി ഇൻവെൻട്രി, അതാണ് EPI എന്ന് പറയുന്നത്. Okay, next question.
താഴെ തന്നിരിക്കുന്നവയിൽ പ്രക്ഷേപണ തന്ത്രമേത്? പ്രക്ഷേപണ തന്ത്രം PDS നമ്മൾ നേരത്തെ പറഞ്ഞു, personal data sheet. MMPI എന്താണ്? MMPI Minnesota multiphasic personality inventory. Minnesota multiphasic personality inventory. EPI എന്താണ്? Eysenck personality inventory. TAT thematic apperception test. ഇവിടെ പ്രക്ഷേപണ തന്ത്രം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി TAT ആണ്. അതൊന്ന് പഠിച്ചു വെക്കണം നമുക്ക്. അതായത് വ്യക്തിത്വ മാപനം എന്ന് പറയുന്നത് മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആത്മനിഷ്ഠാരീതി, വസ്തുനിഷ്ഠാരീതി, വിക്ഷേപണ രീതി അല്ലെങ്കിൽ പ്രക്ഷേപണ രീതി എന്ന് പറയും. അതിലെന്തൊക്കെ വരാം? നിരീക്ഷണം, അഭിമുഖം, കേസ് സ്റ്റഡി, ആത്മവിശകലനം, ആത്മവിവരണം, സഞ്ചിതരേഖ, സംഭവ വിവരണ രേഖ, റേറ്റിംഗ് സ്കെയിൽ. ഇതെല്ലാം എന്തിലാ വരുന്നത്? ആത്മനിഷ്ഠാ രീതിയിലാണ് വരുന്നത്. വസ്തുനിഷ്ഠാ രീതിയിൽ വരുമ്പോഴാണ് എന്തൊക്കെ വരുന്നത്? Personal data sheet, PDS, MMPI എന്താണ്? Minnesota multiphasic personality inventory, Eysenck personality inventory അഥവാ EPI, AS എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അസെൻഡൻസ് സബ്മിഷൻ സ്റ്റഡി. അതാരുടെയാണ്? GW Allport. അതേപോലെ കുണ്ടൂസ് ന്യൂറോട്ടിക് പേഴ്സണാലിറ്റി ഇൻവെൻട്രി. ഇതെല്ലാം എന്താണ്? അതേപോലെ നിയന്ത്രിത നിരീക്ഷണം, ചെക്ക് ലിസ്റ്റ്, സാമൂഹ്യമിതി, സാഹചര്യ പരീക്ഷ, ഇതെല്ലാം വസ്തുനിഷ്ഠ രീതിയാണ്. അടുത്തതാണ് വിക്ഷേപണ രീതി. അതിലേതൊക്കെയാണ്? RIBT, TAT, CAT, WAT, story completion test, picture completion test, sentence completion test. ഇതൊക്കെ എന്താണ്? വിക്ഷേപണ തന്ത്രങ്ങളാണ്. ഇതൊന്ന് പഠിച്ചു വെക്കണം. ചിലപ്പോൾ അതിൽ വസ്തുനിഷ്ഠ രീതി ഏത് അല്ലെങ്കിൽ വിക്ഷേപണ രീതി ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ വ്യക്തിത്വത്തെ അന്തർമുഖരെന്നും ബഹിർമുഖരെന്നും വേർതിരിച്ചത് Carl Jung, Leopold Bellak, RS Woodworth, GW Allport. ആരാണ്? ഓപ്ഷൻ എ കാൾ യുങ് ആണ് മനുഷ്യ വ്യക്തിത്വത്തെ അന്തർമുഖരെന്നും ബഹിർമുഖരെന്നും വേർതിരിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ 25 ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. ഇതോടുകൂടി നമ്മുടെ പേഴ്സണാലിറ്റി എന്ന ടോപ്പിക്ക് സൈക്കോളജിയിലെ കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ഈ സെക്ഷനിൽ നിന്ന് ചോദിക്കാൻ പറ്റുന്ന എല്ലാ ക്വസ്റ്റ്യൻസും എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ മാർക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.